ഇത് ഫിയറ്റ് സ്പൈഡർ. ഇത് വന്നിട്ട് ഇന്റർനാഷണൽ സോണ വേൾഡിലെ രണ്ട് വണ്ടിയുള്ളൂ. ഇപ്പോൾ നിങ്ങളുടെ മുത്തശ്ശൻ അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛൻ, വയസ്സായ അല്ലെങ്കിൽ മുത്തശ്ശൻ വീട്ടിലിരിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെ നോക്കും? ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അവർക്കുള്ള ഡെയിലി മരുന്ന് കൊടുക്കണം. അതേമാതിരിയാണ് ഈ കാറിനും സെയിം. Because ഒരു കുട്ടി എങ്ങനെ ഉണ്ടാവണം അതേമാതിരിയാണ് അവർക്ക് ഞങ്ങൾ തരുന്നത്. ഒരു തകര ഡപ്പയാണ് തരുന്നത്. അതിന് ഞങ്ങളൊരു കാറാക്കി അതിനെ ബിൽഡ് ചെയ്ത് അത് ഓട്ടിച്ച് അതിൻ്റെ ഞങ്ങളത് രസിച്ച് ആ ഓണർ തിരിച്ച് കൊണ്ടുപോകുമ്പോൾ ഞങ്ങൾക്ക് സങ്കടം ഉണ്ടാവുന്നത്. സി സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ ടാക്സി ആയിരുന്നു വണ്ടി. നെഹ്റുവും കാമരാജും ഈ വണ്ടിയിൽ ട്രാവൽ ചെയ്തിട്ടുണ്ട്. മൈലേജ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ഭയങ്കര സംഭവമാണ്. ഒരു മൂന്ന് കിലോമീറ്റർ കിട്ടിയ ഭാഗ്യം. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരു ലിറ്റർ വേണം. അത് ഏത് ഇനി കാറ് നമ്മൾ കാണുന്നത് ഒരു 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 ലേഡിയായിട്ടൊക്കെ ഒരു അമ്മയാണ്, നമ്മൾ ആ ബഹുമാനം നമ്മൾ കൊടുക്കണം. ഒരു എന്താ പറയുക, അവരാണല്ലോ നമ്മുടെ ഒരു ലേഡീസ് ഇല്ല സ്ത്രീകളില്ല പറഞ്ഞാൽ ലോകമില്ല.
ഞാനിപ്പോൾ ഈ ഇരിക്കുന്ന വാഹനം ലോകത്ത് രണ്ടേ രണ്ട് സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. ഒന്ന് ഇറ്റലിയിലും മറ്റൊന്ന് പാലക്കാടും. അവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇതുപോലെ പല തരത്തിലുള്ള വിൻറ്റേജ് വാഹനങ്ങളുടെ ഒരു അമൂല്യ ശേഖരത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്.
ആക്ച്വലി എൻ്റെ അച്ഛനും മുത്തശ്ശനൊക്കെ കാറുകൾ ഉണ്ടായിരുന്നു. പക്ഷേ നയൻറ്റി ഫൈവ് ഓൺവേർഡ്സാണ് എനിക്ക് ഈ വിൻറ്റേജ് കാറുകളുടെ ഒരു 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 ഇഷ്ടം വന്നത്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്.
ഇതൊക്കെ എവിടെ നിന്നൊക്കെയാണ് കളക്ട് ചെയ്തത്? ഈ വാഹനങ്ങളൊക്കെ?
പല കാറുകളും പല സ്ഥലത്തു നിന്നും ഓൾ ഓവർ ഇന്ത്യ തന്നെയുണ്ട്. ഹൈദരാബാദിൽ നിന്നുണ്ട്, നോർത്ത് കൽക്കട്ടയിൽ നിന്ന് വണ്ടികളുണ്ട്, മാതിരി ജയ്പൂരിൽ നിന്നൊരു വണ്ടി വന്നിട്ടുണ്ട്, അങ്ങനെ ബോംബെയിൽ നിന്നൊരു വണ്ടി, ഇത് ബോംബെയിൽ നിന്ന് വണ്ടി വന്നതാണ്, ഇത് യു പിയിൽ നിന്ന് കൊണ്ടുവന്ന വണ്ടിയാണ്.
ഉം. ഉം. ചില ഉം ഉം.
അങ്ങനെ പല സ്ഥലത്തു നിന്നുള്ളതുണ്ട്.
ചില കാറുകൾ ചേട്ടൻ കാണിച്ചു തരുമ്പോൾ തന്നെ അതിൻ്റെ പഴയ രൂപവും പുതിയ രൂപവും ഒക്കെ കാണുന്നുണ്ട്, റീസ്റ്റോർ ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ ഇതിന്റെ പാർട്സും കാര്യങ്ങളൊക്കെ ചേട്ടൻ എവിടെ നിന്നാണ് സംഘടിപ്പിക്കുന്നത്?
പാർട്സ് ആക്ച്വലി ഇന്ത്യ ഒരു വലിയൊരു മാർക്കറ്റാണ്. എന്താ പറഞ്ഞാൽ ഈ നമ്മുടെ ഇന്ത്യയിലാണല്ലോ മാക്സിമം രാജഭരണങ്ങൾ ഉണ്ടായിരുന്നത്, കിങ്ഡംസ്. അപ്പോൾ അന്ന് തന്നെ ഈ മറ്റേ എന്താ പറയുക, യു കെയിലും യു എസിലും പ്രൊഡ്യൂസ് ചെയ്യുന്ന വണ്ടികൾ മാക്സിമം എക്സ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇന്ത്യക്കാണ് വണ്ടികൾ. അപ്പോൾ അതിൻ്റെ ഉള്ള വർക്ക്ഷോപ്പുകളും അതിൻ്റെ കടകളും ഇന്ത്യയിൽ ഇഷ്ടംമാതിരി ഉണ്ട്. പക്ഷേ അതെല്ലാം അടഞ്ഞു കിടക്കുന്ന കടകളുണ്ട്. നമ്മൾ ആ കടകൾ ടാപ്പ് ചെയ്തിട്ട് അവിടുത്തെ സ്പേസൊക്കെ നമ്മൾ വാങ്ങിക്കും, ലോട്ടായിട്ട് വാങ്ങിക്കും.
ഇതിപ്പോ മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുന്നത് എളുപ്പമാണോ?
മെയിൻ്റനൻസ് പറയുന്നത് ബിഗ് ഹെഡേക്കാണ്. ഇപ്പോൾ നിങ്ങളുടെ മുത്തശ്ശൻ അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛൻ, വയസ്സായ അല്ലെങ്കിൽ മുത്തശ്ശൻ വീട്ടിലിരിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെ നോക്കും? ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അവർക്കുള്ള ഡെയിലി മരുന്ന് കൊടുക്കണം. അതേമാതിരിയാണ് ഈ കാറിനും സെയിം.
ഡെയിലി ഡോക്ടർ മെക്കാനിക്ക് വരണം, ചെക്ക് ഒന്ന് പുറത്തെടുക്കണം പറഞ്ഞാൽ മെക്കാനിക്കില്ലാണ്ട് പുറത്തെടുക്കാൻ പറ്റില്ല.
ആ. ഓക്കെ. ഇത്രയും കാറുകളുണ്ട്. ഇത് പുറത്തേക്ക് ഇറക്കാറുണ്ടോ? റോഡിൽ ഇറക്കാറുണ്ടോ?
സൺഡേ എടുക്കും, പിന്നെ പല ഷോന് കൊണ്ടുപോകും.
ആ.
പിന്നെ ഒരു എന്തെങ്കിലും ജനുവരി ഫിഫ്റ്റീൻത്ത് മറ്റേ August fifteenth, January twenty sixth, ഇതൊക്കെ അങ്ങനത്തെ ഡേയ്സിലൊക്കെ നമ്മൾ ആർ ടി ഒ ഇതായിട്ട് ടൈപ്പ് ചെയ്തിട്ട് ഞങ്ങൾ ഈ വണ്ടികളെല്ലാം ഒരു കോൺവേ ആയിട്ട് ചെയ്യും.
ആ. ഈ കാണുമ്പോൾ തന്നെ റയർ പീസസ് ആണ്. ഇതിങ്ങനെ റോഡിൽ ഇറങ്ങുമ്പോൾ തന്നെ ആൾക്കാർക്കൊക്കെ ഭയങ്കര അത്ഭുതമായിരിക്കില്ലേ?
തീർച്ചയായിട്ടും ഇതൊരു എന്താ പറയുക, ഇപ്പോൾ ഒരു വണ്ടി നമ്മൾ ഈ വണ്ടി ഇപ്പോൾ റോട്ടിലേക്ക് പോകുമ്പോൾ ആൾക്കാർ ഇപ്പോൾ ന്യൂ ജനറേഷൻ ഇപ്പോൾ ഇന്നലെ ഇറങ്ങിയ വണ്ടിയും കൂടി ആൾക്കാർക്ക് കണ്ണിൽ കാണില്ല.
ആ.
പക്ഷേ ഈ വണ്ടികളാണ് ഇതിൽ നിന്നിട്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ എവിടെയും കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ ആൾക്കാർ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. ചില സമയത്തൊക്കെ പോലീസിൻ്റെ സഹായത്തോടെയാണ് ഞങ്ങൾ ആ ക്രൗഡിൽ നിന്ന് പുറത്ത് വന്നിരിക്കുന്നത്.
ഓക്കെ. ഇപ്പൊ ചേട്ടനൊരു റീസ്റ്റോക്ക് ഫാക്ടറി ഉണ്ട്.
അതെ,
ആ ആ ഫാക്ടറിയിലേക്കും ഇങ്ങനെ എക്യുപ്മെന്റ്സും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവരുന്ന, ഇപ്പം ഇതിന്റെയൊക്കെ പല പാർട്സുകളും കിട്ടാനുണ്ടാവില്ല. അപ്പൊ ഇതൊക്കെ കണ്ടുപിടിക്കുന്നത്, ഈ കാറൊക്കെ ഇന്നതാണ് അല്ലെങ്കിൽ ഇന്ന വാഹനമാണ് ഇന്ന കമ്പനിയാണ്, ഇതൊക്കെ കണ്ടുപിടിക്കുകയും ഇതൊക്കെ അറിയുകയൊക്കെ ചെയ്യുന്നത് എങ്ങനെയാണ് അപ്പോ?
ഞാൻ അതിൻ്റെ ഒരു സീക്രട്ട് പറഞ്ഞു കേട്ടോ.
ഉം.
ഇപ്പം ഞാനും എൻ്റെ ഫാമിലിയായിട്ട് വല്ല ടൂറോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകണമെങ്കിൽ ഫസ്റ്റ് അവിടുത്തെ ഒരു ലോക്കൽ ഓട്ടോറിക്ഷ അല്ലെങ്കിൽ ലോക്കൽ ടാക്സിന് വിളിക്കും.
ഓ.
നമ്മുടെ കാറിൽ പോയാലും നമ്മുടെ കാറിട്ട് അവിടുത്തെ ലോക്കൽ ടാക്സിന് വിളിക്കും. ഇവിടെ ഏതെങ്കിലും പഴയ വർക്ക്ഷോപ്പ് ഉണ്ടോ അല്ലെങ്കിൽ പഴയ കടകളുണ്ടോ പഴയതുണ്ടോ ഫസ്റ്റ് ചോദിക്കും.
ഉം.
ആൾ കറക്റ്റായിട്ട് പറഞ്ഞു തരും, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് പൂട്ടി കിടക്കുന്നുണ്ട് സാറേ എന്ന് പറയും.
ഉം.
നമ്മൾ അവിടെ പോവും, വാങ്ങിക്കും. ഇതാണ് സീക്രട്ട്.
ആ, ചില ഫാക്ടറി പോയപ്പോ തന്നെ ചേട്ടൻ പല രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന എഞ്ചിൻസും ഒക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് ഇവിടേക്ക് അവൈലബിൾ ആണ് എന്നുള്ളത്?
എല്ലാം തന്നെ കമ്പ്യൂട്ടർ ത്രൂ നെറ്റ്.
ഉം.
നെറ്റിൽ നമ്മൾ സർഫ് ചെയ്ത് കഴിഞ്ഞാൽ, ഈ ബ്രൗസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം കിട്ടാറുണ്ട്.
ഈ വാഹനങ്ങൾ ഇങ്ങനെ റീസ്റ്റോർ ചെയ്ത് എടുക്കാൻ എത്ര ദിവസങ്ങൾ?
ഒരു ചില വണ്ടികളൊക്കെ ഒരു വൺ ഇയറൊക്കെ എടുത്തിട്ടുണ്ട്, ചിലതൊക്കെ ആവറേജ് സിക്സ് മന്ത്സ്.
ഉം. ഉം.
ഒരു വണ്ടി തൊട്ടാൽ സിക്സ് മന്ത്സ്
ചേട്ടന്റെ ഫാക്ടറിയിൽ ഇപ്പൊ ഏത് വാഹനം വിന്റേജ് വാഹനമാണെങ്കിലും അത് റീസ്റ്റോർ ചെയ്യുക മാത്രമാണോ അതോ ബിൽഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
ബിൽറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്.
ഉം.
ചിലവർ കസ്റ്റം കസ്റ്റം ആയിട്ടുള്ള ചോയ്സിൽ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഉം.
പ്ലസ് ഒറിജിനാലിറ്റിയാണ് നമ്മളൊരു എയ്റ്റി പെർസെൻറ്റ് നമ്മൾ ഫോളോ ചെയ്യാറുള്ളത്.
ഉം ഉം.
ചിലവർക്ക് അത് ഒറിജിനാലിറ്റി വേണ്ട, ഞങ്ങൾക്ക് ഒരു കസ്റ്റം മെയ്ഡ് വേണം പറഞ്ഞാൽ കസ്റ്റം മെയ്ഡ് ചെയ്ത് കൊടുക്കും.
ഓക്കെ. ഇതിപ്പോ ഈ ഒരു കളക്ഷൻ കാണുമ്പോൾ ആർക്കായാലും ഒന്ന് വാങ്ങിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ തന്നെ ചേട്ടനെ സമീപിച്ചാ കൊടുക്കുവോ ഈ ഒരു?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ. ഇവിടെയുള്ള ഓരോ വാഹനങ്ങൾക്കും ഓരോ പ്രത്യേകതയാണ്.
അതെ,
ഇപ്പൊ ഈ ഇതെന്ന് പറയുന്നത്
ഇത് ഫിയറ്റ് സ്പൈഡർ.
ഉം.
ഇത് വന്നിട്ട് ഇൻ്റർനാഷണൽ സോണ് വേൾഡിലെ രണ്ട് വണ്ടിയുള്ളൂ, രണ്ട് രണ്ട് വണ്ടിയുള്ളൂ.
രണ്ട് രണ്ട് വണ്ടിയുള്ളൂ. ആ.
ഞങ്ങളത് മറ്റേ ഫിയറ്റ് കമ്പനിക്ക് ലെറ്റർ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് നയൻറ്റീൻ ട്വൻറ്റി നയൻ തേർട്ടിയുടെ ബാക്കിലുള്ള വണ്ടികളുടെ ഹിസ്റ്ററീസ് അവർക്കില്ല.
ഉം.
Because world വാറിൽ സമയത്ത് ബോംബിട്ട സമയത്ത് അവരുടെ ഫാക്ടറി കംപ്ലീറ്റ് ഡിസ്ട്രോയ് ചെയ്തു. അതിൽ ആ കംപ്ലീറ്റ് ഡാറ്റാസ് അവരുടെ പോയി.
ആഹാ.
അന്നൊക്കെ പേപ്പറിലാണല്ലോ. അതിന് അപ്പോൾ അവർ പറഞ്ഞു, അവരുടെ റെക്കോർഡ് പ്രകാരം പറഞ്ഞു this one more vehicle in Italy. അതാണ് ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ.
അപ്പൊ ഇതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തു, അല്ല എങ്ങനെ ഇതിന്റെ പാർട്സ് ഒക്കെ കണ്ടുപിടിക്കുകയൊക്കെ ചെയ്തത്?
പാർട്സ് അല്ല, ഇത് ഓൾമോസ്റ്റ് ഒരു ഷേപ്പുള്ള വണ്ടിയായിരുന്നു.
ആ.
ഞങ്ങൾ അതിനകത്ത് കുറച്ചുകൂടി അതിന് മറ്റേ കുറച്ചുകൂടി അതിനൊരു മിനുക്കുപ്പണി ചെയ്തതുള്ളൂ, വേറെ ചെയ്തിട്ടില്ല.
ഇതിപ്പോ ഇറ- ഇറക്കാറുണ്ടോ? നേരത്തെ ഇറക്കാറുണ്ടോ?
തീർച്ചയായിട്ടും എവിടെ വേണമെങ്കിൽ ഇറക്കാൻ പറ്റും.
ആഹാ.
ഇപ്പോൾ വേണമെങ്കിൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് ടൗണിൽ പോയിട്ട് വരാം, ടൗണിൽ പോയിട്ട് വരാം. സി, ഈ വണ്ടികളിലൊക്കെ എന്നിട്ട് സ്പോക്സ് വീലാണ്.
ഡബിൾ സ്റ്റെപ്പിനെയാണ്. അന്ന് കാളവണ്ടിയും കുതിരവണ്ടിയാണല്ലോ റോട്ടിൽ ഓടിക്കുന്നത്.
ആ
അപ്പോൾ ബാക്കിലൊക്കെ നോക്കി കഴിഞ്ഞാൽ ഡബിൾ സ്റ്റെപ്പിനായിരിക്കും. Up to nineteen thirty six വരെ വണ്ടികൾക്കെല്ലാം ഡബിൾ സ്റ്റെപ്പിനായിരിക്കും.
ഉം.
Because എല്ലാം ആണിയുള്ള റോട്ട് റോഡൊക്കെ വരെ ആണിയാണ്, സ്ക്രൂസ് കിടക്കുന്നുണ്ടാവും, പലത് കിടക്കുന്നുണ്ടാവും.
ഉം.
അപ്പോൾ ഇത് പിന്നെ ഇതിൽ പ്രത്യേകത എന്താ പറഞ്ഞാൽ ഇതിൽ റംബിൾ സീറ്റ് അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇത് യൂസ് ചെയ്യുന്നത് മദർലാ സീറ്റ്.
ഉം. മദർലോ സീറ്റ് എന്തുകൊണ്ട് അങ്ങനെ വിളിക്കുന്നത്?
ആ അമ്മായി ബാക്കിലിരിക്കാൻ, അമ്മായി ബാക്കിലിരിക്കാൻ. അന്ന് കുട്ടികളൊക്കെ കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ, രാജകുടുംബം അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ നേരത്തെ കഴിയും, പന്ത്രണ്ട് വയസ്സ് പതിനാറ് വയസ്സിലൊക്കെ കല്യാണം കഴിഞ്ഞ് പോകും.
ആ ആ
അപ്പോൾ അവരെ തനിയെ വിടാണ്ടിരിക്കാൻ അവർ അമ്മായി ബാക്കിലിരിക്കും.
ഉം. ഓ,
അപ്പോൾ ഇന്ത്യയിലിത് നെയിം വന്നിട്ട് മദർലാ സീറ്റ്, പക്ഷേ മറ്റേ ഈ ഒറിജിനൽ നെയിം വന്നിട്ട് റംബിൾ സീറ്റ്.
മദർലോ.
ഫ്രണ്ടിൽ രണ്ടുപേർക്ക് ഇരിക്കുക, ടോപ്പ് തുറക്കാൻ പറ്റും.
ആ,
ടോപ്പ് തുറന്നു കഴിഞ്ഞാൽ ഇതൊരു ഒരു സ്പോർട്സ് സ്റ്റാറാണ് കാറ്. ഈ സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ ടാക്സി ആയിരുന്നു വണ്ടി. നെഹ്റുവും കാമരാജും ഈ വണ്ടിയിൽ ട്രാവൽ ചെയ്തിട്ടുണ്ട്, സഞ്ചരിച്ച വണ്ടി.
ഇത് നെഹ്റു സഞ്ചരിച്ച ടാക്സി.
അതെ അതെ, നമ്മുടെ പണ്ടത്തെ പണ്ഡിറ്റ് നെഹ്റുജി ഇതിൽ ട്രാവൽ ചെയ്ത വണ്ടിയാണ്.
ചേട്ടന് ഇതെങ്ങനെ കിട്ടിയത് ഈ വണ്ടി?
അതൊരു വലിയൊരു സ്റ്റോറിയാണ്. ഈ വണ്ടി ആക്ച്വലി എനിക്കത് ഫോട്ടോസ് എനിക്ക് വന്നിങ്ങനെ ഒരു വണ്ടി ഒരു വീട്ടിൽ കിടക്കുന്നുണ്ട് കിടക്കുന്നുണ്ടെന്ന് അവർ കൊടുക്കൂല. ഞാൻ പല പ്രാവശ്യം പോയി ചോദിച്ചു, ആൾക്കാരെ വിട്ട് ചോദിപ്പിച്ചു, അവർ കൊടുത്തില്ല. പക്ഷേ ഒരു ദിവസം എനിക്കൊരു ഇൻഫർമേഷൻ കിട്ടി, ഈ വണ്ടി വേറെ ആൾക്കൊരു കൊടുത്തു. രണ്ട് വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ വേറെ ആൾ കൊടുത്തു പറഞ്ഞപ്പോൾ ഞാൻ അയാളടുത്ത് ബന്ധപ്പെട്ടു, നിങ്ങൾക്ക് രണ്ട് വണ്ടി ആവശ്യമില്ല, ഒരു വണ്ടിയിൽ ആവശ്യമുള്ളൂ പറഞ്ഞിട്ട് ഈ വണ്ടി ഞാൻ അങ്ങനെ എൻ്റെ ആ പൈസ കൊടുത്ത് വാങ്ങി. ഇതിൽ സൂസൈഡ് ഡോസാണ്, നല്ല സ്പേഷ്യസ് ആണ്, സിക്സ് സിലിണ്ടർ സ്ട്രെയിറ്റ് ആണ്, പെട്രോൾ ഇൻലൈൻ പെട്രോളാണ്.
സൂസൈഡ് ഡോർ എന്ന് പറയുമ്പോ
രണ്ട് സൈഡ് ഇങ്ങനെ ഓപ്പൺ ചെയ്യാം, ഇങ്ങനെയും തുറക്കാം, ഇങ്ങനെയും തുറക്കാം. ഇതാണ് സൂസൈഡ് ഡോസ്.
അതുകൊണ്ടാണോ സൂസൈഡ് ഡോർ?
അതെ അതെ അതെ, നമ്മുടെ മറ്റേ എന്താ പറയുക ഗോദ്രേജ് അലമാരക്കില്ലേ അതുപോലത്തെ ഇങ്ങനെ തുറക്കുന്ന ടൈപ്പ്.
പക്ഷെ എന്തുകൊണ്ടായിരിക്കും സൂസൈഡ് ഡോർ എന്ന് വിളിക്കുന്നത്?
സ്പേഷ്യസിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒന്നാമത് നല്ല സ്പേസ് ഉണ്ട് ഒന്ന്, പിന്നെ അതിൻ്റെ പേര് തന്നെ സൂസൈഡാണ്. അതന്നെ ഇത് മറ്റേ വുഡൻ പ്ലാറ്റ്ഫോമൊക്കെ വുഡാണ്.
ആ,
അതിൽ അതിൻ്റെ അതിൻ്റെ കംഫർട്ട് ഭയങ്കര ഇതായിരിക്കും, ഒരു എയറോഡൈനമിക് ഷേപ്പാണ്.
ഇത് എന്ത് തടിയായിരിക്കും ഇതിന് യൂസ് ചെയ്തിരിക്കുക?
എൻ്റെ ഒരു കണക്കൂട്ടിൽ ഇത് വന്നിട്ട് മറ്റേ അതായിരിക്കും നമ്മുടെ ചക്കയില്ലേ, ജാക്ക് ഫ്രൂട്ട്, അതാണ് പ്ലാവിൻ്റെ, അതാണ് ബ്രൗൺ ഷെയ്ഡ് വരും.
ആ, പ്ലാവിന്റെ.
അല്ലെങ്കിൽ വീട്ടി ആയിരിക്കും, പണ്ട് വീട്ടിയാണ്.
ആ, ഉം, ഉം,
ഇത് അതേമാതിരി ഒരു ഒരു വളരെ ഫേമസ് ആളെത്തിരുന്ന വണ്ടിയാണ്. അത് നയൻറ്റീൻ തേർട്ടി ഫോർ.
ഉം.
അത് മറ്റേ ഇവിടെ വന്ന് നമ്മുടെ കേ പാലക്കാട് നമ്പർ രജിസ്റ്റർ ചെയ്ത് ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇതിന്റെ പേര്?
ഇവിടെ ഷവർലെറ്റ് ഡീലക്സ്, ഇത് മാസ്റ്റർ ഡീലക്സ്, ഇത് ഡീലക്സ്.
ഉം. ആ,
ഇത് അതാണ് രണ്ട് സ്റ്റെപ്പിന് ഫ്രണ്ടിലുണ്ടാവും. ഇത് അന്ന് വണ്ടികളൊക്കെ പഞ്ചറായിക്കൊണ്ടേയിരിക്കും.
ഉം, ഉം.
ഇവിടുന്ന് ഒരു അമ്പത് കിലോമീറ്റർ ആകുമ്പോഴേക്ക് രണ്ട് പ്രാവശ്യം പഞ്ചറുണ്ടാവും. ഇത് ഇപ്പോൾ മൂവീസിലൊക്കെ ആക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇതല്ലേ?
ആ ഷാറുഖ് ഖാൻ്റെ മോള് ഇപ്പോൾ മറ്റേ ആർച്ചീസ് പറഞ്ഞൊരു മൂവി ഇറങ്ങിയില്ല, അതിൽ മെയിനായിട്ട് ആക്ട് ചെയ്ത വണ്ടി. ഇത് ആക്ച്വലി കാരവൻ ടൈപ്പാണ്. ആൾക്കാർക്ക് ഈ സീറ്റൊക്കെ മറിച്ച് കഴിഞ്ഞാൽ ബാക്കിൽ കിടക്കാം, ഒരു കിച്ചൺ ബാക്കിൽ സെറ്റ് ചെയ്യാം, അങ്ങനത്തെ ഒരു ലോങ് വെഹിക്കിളാണ്, സബർബൻ പറയും. ഇത് മുകളിലേക്ക് ആക്കി കഴിഞ്ഞിട്ട് ഇത് ഇങ്ങനെ ഫോൾഡാവും,
ഓ,
ഈ ലെങ്ത്ത് വരും. വന്ന് ഇവിടെ നമുക്ക് ഇവിടെ രണ്ട് ചെയർ ഇട്ടിട്ട് ടേബിളായിട്ട് യൂസ് ചെയ്യാം. ഇവിടെ കിടക്കാം, ബെഡായിട്ട് യൂസ് ചെയ്യാം.
ഇത് ബെഡായിട്ട് നല്ല സ്പേസ് ഉള്ള.
അതെ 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 അതെ. അന്ന് അങ്ങനെയാണല്ലോ, അന്ന് എല്ലാം സീറ്റ് ഇതില്ലല്ലോ, എയർ എയർ ബാഗ്സ് ഇല്ലല്ലോ.
ഉം.
അപ്പോൾ മാക്സിമം പ്രൊട്ടക്ട് ചെയ്യുന്നത് ഇതിലാണ്. മൈലേജ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ഭയങ്കര സംഭവമാണ്. ഒരു മൂന്ന് കിലോമീറ്റർ കിട്ടിയ ഭാഗ്യം,
ഓ, ആ ഹാ ഹാ.
അത്രേ കിട്ടുള്ളൂ, അതിന് മുകളിൽ കിട്ടില്ല.
ഉം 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 ഉം.
ഒരു ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരു ലിറ്റർ വേണം ഒരു റൗണ്ട്, അത് കഴിഞ്ഞ് കണക്കായിക്കോളൂ.
ഉം. ഇതൊരു ഏത് ഇയറിൽ യൂസ് ചെയ്തിട്ടുണ്ട്?
ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ഇൻഡിപെൻഡൻസ് കഴിഞ്ഞുള്ള വണ്ടികളാണ്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. ആ ഹാ.
അമേരിക്കൻ കാസാണ് ഇത്. അംബാസഡർ കൺവേർട്ടഡ് ആണ്.
ഉം.
പേപ്പറെല്ലാം നമ്മൾ ഈ ബാൻ വരുന്ന മുമ്പ് ചെയ്തു വെച്ചതാണ്.
ഉം.
ലിമോസിനാക്കി വെച്ചിരിക്കുകയാണ്.
ഉം.
അതിൽ ഫ്രിഡ്ജുണ്ട്, ടി വി ഉണ്ട്, കംപ്ലീറ്റ് സെറ്റപ്പുള്ള വണ്ടി. ഒരു ആറ് ഏഴ് പേർക്ക് ഇരുന്ന് സുഖമായിട്ട് പോകാൻ പറ്റും.
ഉം ഉം. ഈ കൂട്ടത്തിൽ ചേട്ടൻ ആദ്യമായിട്ട് സ്വന്തമാക്കിയ വാഹനം ഏതാ?
ഈ കൂട്ടത്തിൽ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ല.
ഇവിടെ ഇങ്ങനെ ഇത് സൂക്ഷിക്കുമ്പോഴും ആ, ഇങ്ങനെ ഗ്യാരേജിൽ സൂക്ഷിക്കുമ്പോഴും മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പൊ അതിങ്ങനെ ഉം.
ആവശ്യമുണ്ടാവും ആവശ്യമുണ്ടാവും. വെള്ളം നോക്കണം, ഓയിൽ നോക്കണം, പെട്രോൾ ഉണ്ടോ നോക്കണം, ബാറ്ററി ചാർജ് ഉണ്ടോ നോക്കണം, എലീനെ പ്രത്യേകം ശ്രദ്ധിക്കണം. എലി ഭയങ്കര ഡേഞ്ചറസ് ആണ്. അതൊക്കെ വന്ന് നോക്കിയിട്ട് ചെയ്തുകൊണ്ടിരിക്കണം.
ഒരു സ്ത്രീനെ പോലെയാണ് ചേട്ടൻ പറയുന്നത്, മോളെന്നാണ് പറയുന്നത്, ഒരു ലേഡിയെ പോലെയാണ് ടി- ചേട്ടൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതെന്തുകൊണ്ടാ?
അത് ഏത് ഇനി കാറ് നമ്മൾ കാണുന്നത് ഒരു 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 ലേഡിയായിട്ടൊക്കെ ഒരു അമ്മ, നമ്മൾ ആ ബഹുമാനം നമ്മൾ കൊടുക്കണം.
ആഹാ.
ഒരു എന്താ പറയുക, അവരാണല്ലോ നമ്മുടെ ഒരു ലേഡീസ് ഇല്ല, സ്ത്രീകളില്ല പറഞ്ഞാൽ ലോകമില്ല, ശരിയല്ലേ?
അതെ അതെ.
അപ്പോൾ അതുപോലെയാണ് ഈ വണ്ടികളില്ല പറഞ്ഞാൽ നമുക്ക് എന്താ ലൈഫ്. അപ്പോൾ നമ്മൾ ആ സ്ത്രീ ഇതായിട്ട് നമ്മൾ കണക്കാക്കുക. നമ്മുടെ സാൻസ്ക്രിറ്റ് വേർഡാണ് സ്ത്രീ ധനി എന്ന് പറയുന്നത്.
ആ,
ആ അങ്ങനെയാണ് ഈ വണ്ടികൾക്ക് യൂസ് ചെയ്യുക.
അതുപോലെ ചേട്ടൻ്റെ വീട്ടിൽ വന്നപ്പോ വലിയൊരു കുറെ ടോയ്സ്, കാറ്, ട്രെയിന്, സൈക്കിള്, അങ്ങനെ കുറെ ടോയ്സിന്റെ ഒരു വലിയ കളക്ഷൻ കണ്ടു. അതും വിന്റേജിന്റെ കളക്ഷൻ. അതെങ്ങനെയാ അത് ചെറുപ്പം തൊട്ടുള്ള കളക്ഷൻ ആയിരുന്നു?
അത് എൻ്റെ സ്റ്റാർട്ടിങ് ആയിരുന്നു. അതെന്നാണ് എൻ്റെ സ്റ്റാർട്ട് ചെയ്തത്.
ആ.
ഫസ്റ്റ് മറ്റേ ടിൻ ടോയ്സ് ആയിരുന്നു.
ഉം.
അതിനുശേഷം സ്കെയിൽ മോഡൽസായി.
ഉം.
പിന്നെ മക്കളും അതിൽ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ സ്കെയിൽ മോഡൽസ് ഞാനൊരു പതിനെട്ട് വയസ്സ് വരെ സ്കെയിൽ മോഡൽസ് ആയതും കാർ വാങ്ങണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം. ആ.
അന്നൊരു കോണ്ടസ വാങ്ങിച്ചു.
ഉം.
കോണ്ടസ ഫാക്ടറിയിൽ കിടക്കുന്നുണ്ട്.
ഉം.
അത് കൊടുത്തിട്ടില്ല, അത് ഫേവററ്റാണ്, അത് കൊടുക്കൂല.
ഉം. ഉം. ഉം.
അതിനുശേഷം ഇങ്ങനെ ഓരോ വണ്ടികളിങ്ങനെ മാറി മാറി മറിച്ച് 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 വന്നുകൊണ്ടേയിരിക്കുന്നു.
ആ, ഇതിപ്പോ ക- കയ്യിലുള്ളത് ഏതൊക്കെ മോഡൽസ് ആണ്?
ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് മുതൽ ഇപ്പോൾ ഇവിടെ കാണുന്നത് രണ്ടായിരത്തി മൂന്ന് വരെ ഉണ്ട് വണ്ടി.
ഉം. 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 ഉം.
ഇതൊക്കെ എക്സ് മിലിറ്ററിയാണ്. ഇത് റയർ മോഡലാണ്. ഇന്ത്യയിലെ ആകെ രണ്ട് വണ്ടിയുള്ളൂ. ഇതിനൊരു ക്ലബ്ബേ ഉണ്ട്, കാപ്പിച്ചിനോ പറയും. സുസുക്കി ആ സുസുക്കി സുസുക്കി കാപ്പിച്ചിനോ പറയും.
അതെന്തുകൊണ്ടാണ് അങ്ങനെ?
അത് അതിന് ഈ മോഡലിൻ്റെ പേര് അതാണ്.
ആ,
ആകെ രണ്ട് പേർക്ക് ഇരിക്കാൻ പറ്റുള്ളൂ.
രണ്ടുപേർക്ക്.
ഇതിപ്പോൾ വർക്ക് ചെയ്യണം, അത് അങ്ങനെ നിൽക്കണം. ഇപ്പോൾ വാങ്ങി വാങ്ങിയിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ, ഒരു രണ്ട് മാസമേ ആയിട്ടുള്ളൂ.
ആ കൂടുതൽ ഈ വിന്റേജ് വാഹനങ്ങൾക്ക് ചേട്ടൻ റെഡ് പെയിന്റ് കൊടുക്കുന്നതാ കാണില്ലേ, അത് റീസ്റ്റോർ ചെയ്യുമ്പോ. അപ്പൊ
റെഡ് എപ്പോഴും നല്ലതാണ്, ഐശ്വര്യമാണ്.
ഇതിന്റെ പാർട്സ് ഏതെങ്കിലും അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ ചേട്ടൻ എന്താ ചെയ്യാറ്?
നമ്മൾ മാക്സിമം അതിൻ്റെ ഒറിജിനാലിറ്റി നമ്മൾ നോക്കും, ഇല്ല പറഞ്ഞാൽ ആൾട്ടർ ചെയ്യും.
ഉം. ഉം.
ഇപ്പോൾ ബ്രേക്സ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ബ്രേക്സ് എന്തായാലും ഒറിജിനാലിറ്റിക്ക് പോവില്ല, ബ്രേക്സ് ആൾട്ടർ ചെയ്യുള്ളൂ.
ഉം, ഉം. ഉം.
ബ്രേക്സ് എന്താ പറഞ്ഞാൽ അതിൻ്റെ വാഷറും അതിൻ്റെ ഇതൊക്കെ അതിൻ്റെ ലൈഫുണ്ട്.
ഉം.
നമ്മൾ എത്ര ഒറിജിനൽ ഓൾഡ് സ്റ്റോക്ക് പറഞ്ഞാലും ഇട്ടാൽ ചിലപ്പോൾ ഒരു മാസത്തിലേക്ക് രണ്ട് മാസത്തിൽ സാധനം പോകും. ഇത് എക്സ് മിലിറ്ററിയാണ്, ഇത് മിലിറ്ററിയിൽ നിന്ന് വന്ന വണ്ടിയാണ്, ലെഫ്റ്റ് ഹാൻഡാണ്,
ഉം. ഉം.
മറ്റേ ഹൈ ബോണറ്റ് പറയും.
ഏതിൽ യൂസ് ചെയ്തതാണ്?
വാറിൽ വാറിൽ യൂസ് ചെയ്തിട്ടില്ല, മിലിറ്ററി യൂസ്ഡ് വെഹിക്കിളാണ്.
ഇനിയിപ്പോ എവിടെയെങ്കിലും ഒരു സ്പെഷ്യൽ കാർ ഉണ്ട് അല്ലെങ്കിൽ ഒരു വിന്റേജ് കാർ ഉണ്ട് എന്നറിയുമ്പോൾ ചേട്ടൻ അത് അ- അവിടെ പോയി സ്വന്തമാക്കാനുള്ള ശ്രമം നടത്താൻ?
തീർച്ചയായിട്ടും പോവും, ഞാൻ പോവും, പോയിട്ടുണ്ട്.
ആ.
അതാണ് ഞങ്ങളുടെ ഒരു ഫാമിലി ടൂർ ട്രിപ്പ് പറഞ്ഞാൽ അതന്നെയാണ്.
ആ.
ഞാനും വൈഫും അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു വണ്ടി അവിടെ കാണുക വെച്ചാൽ ഞങ്ങൾ കാറെടുത്തിട്ട് പോകും.
ഉം.
ചിലപ്പോൾ മൂന്ന് ഡേയ്സ് കാറിൽ ട്രാവൽ ചെയ്തിട്ടായിരിക്കും അവിടെ പോയി കാണുക.
ഉം.
ചിലപ്പോൾ അതൊരു ഭയങ്കര ഗ്രാമത്തിനുള്ളിലായിരിക്കും വണ്ടി, ഉള്ളിൽ കാണാൻ തന്നെ സമ്മതിക്കില്ല.
ഉം.
ഫസ്റ്റ് നമ്മൾ അവർക്ക് പറയണം, ഇങ്ങനെയാണ് ഞങ്ങൾ ഈ വണ്ടി വെക്കില്ല, അല്ലെങ്കിൽ ഞങ്ങൾ സൂക്ഷിച്ച് വെക്കുന്ന ആൾക്കാരാണ്, നമ്മുടെ ഈ വണ്ടിയുടെ ഫോട്ടോസൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കാണിക്കും.
ഈ
പക്ഷേ ഞങ്ങൾ കണ്ടതിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ആൾക്കാരും കാശിന് വേണ്ടി തന്നിട്ടില്ല. അവർ പറയും നിങ്ങൾ സൂക്ഷിച്ച് നോക്കണമെങ്കിൽ എടുത്തിട്ട് പൊയ്ക്കോളൂന്നേ പറയും.
ഉം. ഈ അ, ഇതിന്റെ ബോഡീസ് ഒക്കെ ചിലത് ഭയങ്കര രസം തോന്നിയിട്ടുണ്ട്. അത് അതുപോലെ ആ ക- ആ, ഏറ്റവും അ- അറ്റത്തുള്ള ആ കാറുണ്ടല്ലോ, അതിന്റെ ബോഡി ഭയങ്കര രസമായിട്ട് ഫീൽ ചെയ്തു.
ആ ആ അതെ, അതിൻ്റെ ആക്ച്വലി ഇതൊക്കെ എയറോ ഡൈനാമിക് ടൈപ്പാണ്. അതുമാത്രമല്ല അന്ന് നമുക്ക് മറ്റേ സീറ്റ് ബെൽറ്റോ അല്ലെങ്കിൽ എയർ ബാഗ്സോ ഇല്ല. ഈ ബോഡിയാണ് ഇതിൻ്റെ കംപ്ലീറ്റ് എയർ ബാഗ്സ്. അപ്പോൾ എന്താ പറയുക, ഇതിൻ്റെ ഫ്രണ്ട് ബോണറ്റിൻ്റെ ലെങ്ത്ത് കണ്ടു കഴിഞ്ഞാൽ നമ്മളിപ്പോഴത്തെ ഇരിക്കുന്ന ഒരു വണ്ടിയുടെ ലെങ്ത് ആയിരിക്കും ഓൾമോസ്റ്റ്.